ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പാടത്തേക്കൊന്ന് പോവുകയാണ് കേട്ടോ. ഞാനും അനിയൻ്റെ വൈഫും കുട്ടികളും എൻ്റെ മോനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പാടത്തൊരു കിണർ കുത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പം അതിന് റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട് അത്രേ. അപ്പം അത് കാണാൻ വേണ്ടി പോവുകയാണ്. കുറേ ദിവസമായി കേട്ടോ, രണ്ട് മൂന്ന് മാസമൊക്കെ ആയി അതൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവിടെ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മറത്ത് തന്നെ ഒരു കുളമുണ്ട്, അതിന്ന് കുട്ടികൾ എന്താ മീൻ പിടിക്കുക. തുണിയൊന്നും അലക്കാൻ പറ്റില്ല കേട്ടോ അതിൽ. അപ്പോൾ പയ്യനെയും വണ്ടിയൊക്കെ കഴുകണതാണ്. അപ്പോൾ അതിന്നാണ് മീൻ പിടിക്കണത് കേട്ടോ കുട്ടികൾ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വേഗം മുഖം പൊത്താണ് ഒരാൾ. അപ്പോൾ ഈ മൊട്ടക്കുട്ടീൻ്റെ അടുത്തൊന്നും ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കണില്ല കേട്ടോ ആൾ. അല്ലെങ്കിലും അങ്ങനെ തന്നെ കുട്ടികൾ ചെറിയ ഫോട്ടോ എടുക്കുമ്പോൾ ഒന്ന് ചിരിക്കടാ പറഞ്ഞാൽ ചിരിക്കേയില്ല. അപ്പോൾ ഇതാ നമ്മൾ നടന്ന് പോവുകയാണ്. റോട്ടിൽ കൂടെ കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ, ഒരു പത്തിരുപത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ചെറുതും അനിയൻ്റെ കുട്ടികളും എല്ലാവരും പാടെ ഇങ്ങനെ നടന്ന് പോവുകയാണ് ഗൈസ്. അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കട ഉണ്ട് ഞങ്ങളുടെ അവിടുത്തെ കട. ആ കടയിൽ നിന്ന് ഞങ്ങൾ ഐസൊക്കെ മേടിച്ചു കേട്ടോ. ഐസൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു രസം. ഇന്ന് നോക്കുമ്പോൾ സ്കൂളും ഇല്ല കേട്ടോ. ഇന്ന് എന്താ പാലക്കാട് ജില്ലയിലൊക്കെ അവധി കൊടുത്താർക്കണു കലക്ടർ. നല്ല കലക്ടർ അല്ലേ. മഴ ഇന്ന് നോക്കുമ്പോൾ മഴ അധികം ഇല്ല കേട്ടോ. ഇന്നലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് കുറവാണ്. അപ്പോൾ ഇവൻ എന്താ പറഞ്ഞു, അമ്മ അത് കൂടെ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളതിനെ വഴി തെറ്റിച്ചു കേട്ടോ. വേറൊരു വഴി കൂടെ കൊണ്ടുപോയി. നോക്കുമ്പോൾ അത് കൂടെ ഞങ്ങൾക്ക് പോകാറിയില്ല. ഇനിയിപ്പോൾ അവനറിയോ എനിക്കറിയില്ല. അവൻ അത് കൂടെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറക്കി. ഇത് ആയുർവേദ ഹോസ്പിറ്റലിലേക്കുള്ള വഴിയാണ് കേട്ടോ. നേരെ പോയ ആയുർവേദ ഹോസ്പിറ്റലാണ്. അപ്പം അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവ അങ്ങനെ ഇറക്കിയതാണ്. നോക്കുമ്പോൾ അങ്ങോട്ട് എന്താ അത് കൂടെ പോകാൻ പറ്റിയില്ല. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡും ഈ മുളയുടെ ഇതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുമ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ചന്തമാണ് കാണാൻ. അവിടെ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ മൊട്ടേനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവൾ ചിരിക്കണ മാത്രമല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു ഗൈസ്. അവിടുന്ന് തിരിച്ചു. രണ്ട് മൂന്ന് കുടയൊക്കെ എൻ്റെ കയ്യിലാണ്. കുടയൊക്കെ എടുത്തിട്ട് വന്നു. ആ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ കുടയും ഞാനാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ വഴി കൂടെ ഞങ്ങൾ എന്താ പാടത്തേക്ക് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ നിറയെ ചളിയാണ് കേട്ടോ. മിന്നു എന്നെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാ വല്യമ്മ എന്നെയൊക്കെ വിളിച്ചിട്ട് വന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ചളി പിളി. ഞാൻ എന്താ വെച്ചിട്ടാ ഈ ഫോണ്, ഞാൻ ഒരു പുതിയൊരു ഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ, റിയൽമിയുടെ. അപ്പോൾ പുറത്തത്തെ ഫോ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇവരേനൊക്കെ വിളിച്ച് കൊണ്ടുവന്നതാണ്, നമുക്ക് കാണാൻ പോവാ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇത് തെങ്ങ് കള്ള് ചെത്തണതാണ് കേട്ടോ. അതിൻ്റെ കോണിയും കാര്യങ്ങളൊക്കെ വെച്ചിറക്കുകയാണ് പനയിൽ. അപ്പോൾ ഒരാൾ അവിടെ എത്തി, എൻ്റെ മോൻ അവിടെ എത്തിയിറക്കണം കേട്ടോ, കിണറിൻ്റെ അവിടെ. എന്നിട്ട് അവിടുന്ന് കൈ നീട്ടുക. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന എന്താ ഇതൊക്കെ അച്ഛൻ വെച്ചതാണ് കേട്ടോ. ഈ കവുങ്ങും തൈയൊക്കെ അച്ഛൻ വെച്ചിറക്കാണ്. കവുങ്ങൊന്നും വലുതായിട്ടില്ല. അതിൻ്റെ സൈഡിൽ കൂടെ വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ പാടം കണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കൂടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വെള്ളം നനയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്താ വേനൽക്കാലത്തൊക്കെ ഇവിടെ അങ്ങനെ നല്ല വെള്ളം വറ്റൊന്നുമില്ല. ചെറിയൊരു കിണറുണ്ടെങ്കിൽ തന്നെ അതിൽ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും അവിടെ ഒരു കിണറുണ്ടായപ്പോൾ അതിനൊന്ന് നേരാക്കി ഇതൊക്കെ വെച്ചിറക്കുകയാണ് കേട്ടോ. റിങ്ങൊക്കെ ഇറക്കി അടിപൊളിയാക്കി ഇറക്കുകയാണ്. അപ്പോൾ ഈ പാടവും ഇതൊക്കെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് റബ്ബറൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അനിയൻ്റെ ഉണ്ട്, അനിയൻ വാങ്ങിച്ചതുമുണ്ട്, പിന്നെ ഒക്കെ വീട്ടിലത്തെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് സ്ഥലങ്ങൾ. ഞാനാകെ പത്ത് പതിമൂന്ന് കൊല്ലമായി കല്യാണം കഴിഞ്ഞാലും രണ്ടോ മൂന്നോ വട്ടമൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. കിണർ കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട്, നല്ല വെള്ളമാണ്. അങ്ങനെ കിണറൊക്കെ കണ്ടു ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു തെങ്ങൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊരു രസം അത് കണ്ടപ്പോൾ. അതിൻ്റെ മേലൊക്കെ ഇരുന്നിട്ടും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇഷ്ടമായിരിക്കണം കേട്ടോ സംഭവം. ഇന്നിങ്ങനെ ഒരു ഒഴിവുള്ളത് അവർക്ക് അടിപൊളിയായി. അപ്പം ഞങ്ങളിങ്ങനെ പോന്നു അവിടുന്ന്. എന്നിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് കേട്ടോ. ഇനി അടുത്ത മഴ വരുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പാടത്ത് കൂടെ പോകണ്ട പറഞ്ഞിട്ട് അവരൊക്കെ മേലത്ത് കൂടെ ഒരു കുറച്ച് എന്താ ഒരു വീട്ടിൻ്റെ കൂടെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് മേലേക്കും കൂടെ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് എവിടുന്നോ അങ്ങനെ വെള്ളം, നല്ല വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. എന്താ വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കുത്തിയൊലിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അത് നോക്കുമ്പോൾ അപ്പുറത്തൊരു എന്താ ചെറിയൊരു എന്താ പറയുക കുഴി പോലെ തോട് കിണർ കുളം പോലെയൊക്കെ ഉണ്ട്. അവിടുന്നാണ് കേട്ടോ വരുന്നത് വെള്ളം.
അപ്പോൾ മറ്റവൻ അവിടെ വെള്ളത്തിലിറങ്ങി നിന്നിട്ട് അമ്മ ഇവിടെ നിറയെ വെള്ളമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി നിൽക്കുക. പേടിച്ചിട്ട് വേഗം കയറി ഇറക്കണം. നോക്കുമ്പോൾ എന്താ അപ്പുറത്തെ ഒരു പാമ്പിൻ്റെ വള, എന്താ പറയുക, പാമ്പിങ്ങനെ തൊലി ഊരിയിടില്ലേ, അതാണ് കേട്ടോ സംഭവം. ഞാൻ വെള്ള പാൻറ്റൊക്കെ ഇട്ടിട്ട് പാടത്ത് കൂടെ വന്നിട്ട് അങ്ങനെ ചളിയായി ഗൈസ്. അപ്പോൾ അവർ ആ വീടിൻ്റെ ആ കൂടെ അങ്ങോട്ട് കയറാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവരങ്ങനെ കയറുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഉള്ള ഒരു ചെറിയ കുഴിയിൽ നിന്നാണ് ഇതിന്നാണ് ആ വെള്ളം പോകണമെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ് വീട്ടിലേക്കുള്ള മറ്റേ വഴി കൂടെ. അപ്പോൾ അവൻ നേരെ പോയിട്ട് ചളിയിൽ അങ്ങോട്ട് ചവിട്ടി ഇറക്കുകയാണ് കേട്ടോ. കുറേ ചെറിച്ചു, അവനെ കളിയാക്കി കുറച്ച് നേരം. പിന്നെ ഒരു പാറയൊക്കെ കണ്ടപ്പോൾ മിന്നു കുറേ പോസുകൾ വീഡിയോസൊക്കെ എടുക്കാൻ നിന്നു കേട്ടോ മിന്നൂസ്. അപ്പോൾ അവളെടുത്ത് ചിരിക്കാൻ പറയുമ്പോൾ നേരെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മറ്റവൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീടെത്തി ഗൈസ്. അപ്പം മിന്നുമോളുടെ മുഖം കണ്ടാറുണ്ട്, അവൾ മുഖമൊക്കെ മറച്ച് വരികയാണ്. ഞങ്ങൾ ക്ഷീണിച്ചു പോയി ഗൈസ് നടന്നിട്ട്. ഓ വരുമ്പോൾ പിന്നെയും കടയിലൊന്നും കൂടിയും കയറിയിട്ടൊരു കണ്ണുമുട്ടായിയാണ് ഗൈസ്. ഇത് കണ്ണുമുട്ടായി. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ചാവ് ചാവ് എന്നുള്ളൊരു സാധനം. ഞാനൊന്നും കഴിച്ചില്ല, എനിക്കിഷ്ടമായില്ല. മിന്നൂസ് മേടിച്ചതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. എവിടെ കേൾക്കണേ, എല്ലാവർക്കും അതന്നെ മതി. ഒരാൾ കണ്ണിൽ വെച്ചിറക്കണ കണ്ടില്ലേ. അപ്പോൾ ഒരു കണ്ണുമുട്ടായിയൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു ഗൈസ്. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.